Welcome back to Pahadi Mallus. ഇന്ന് തപ്പാ നമ്മള് ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് പോവാണ്. ഡൽഹിയിൽ നിന്ന് പാക്കൊക്കെ ചെയ്ത് ബാഗ് എടുത്തു. ഉണ്ട്. ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങുക, റൂമിൽ നിന്ന് ഇറങ്ങുക. 10:10-നാണ് ട്രെയിന്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരുപാട് നേരത്തെ പോയി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് ഇപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങുന്നു.
ഇനി നമുക്ക് ഡൽഹി to മുംബൈ യാത്ര കാണാം. നമ്മളിതാ റൂമിൽ നിന്ന് ചെക്കൗട്ടൊക്കെ ചെയ്ത് ഇറങ്ങുകയാണ്. ഇനി നെക്സ്റ്റ് തിരിച്ച് മണാലിക്ക് പോകുമ്പോൾ ഇവിടെ വീണ്ടും.
നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. ട്രെയിനിൽ പോകുമ്പോൾ എപ്പോഴും കുറച്ച് ക്യാഷ് കയ്യിൽ വെക്കണം നല്ലതാണ്. അതുകൊണ്ട് ഇവിടെ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഒരു ATM-ൽ കയറി പൈസ കുറച്ചെടുത്തേക്കാമെന്ന് വിചാരിച്ചു. സോ നമ്മളിതാ നിസാമുദ്ദീൻ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കണു. പുറത്തുനിന്നുള്ള സ്റ്റേഴ്സാണ് ഈ കാണുന്നത്.
സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിരുന്നു. ബാഗും കാര്യങ്ങളൊക്കെ അതിലോട്ട് കയറ്റിയിട്ടു. നല്ല തിരക്കാ ബാഗ് എടുക്കണവരുടെ. ഇതിൻ്റെ ഇടയിൽ പലപ്പോഴും മോഷണങ്ങളും പോണ സീനുള്ളതുകൊണ്ട് നല്ല തിരക്കുണ്ട് അവിടെ. എന്താ ഇത്, ആരൊക്കെയാണ് എടുക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഓടിപ്പോയി ആ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി അങ്ങോട്ട് പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. ഏകദേശം ട്രെയിൻ എത്തേണ്ട ഒരു സമയം നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങിയിരുന്നത്. കാരണം അധികം ടൈം വേസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നില്ല. വേഗം ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ പ്ലാറ്റ്ഫോമിലേക്ക് പോവാം. പ്ലാറ്റ്ഫോമിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇത്ര ആൾക്കാരെയും ഭയങ്കര ചൂടും എൻ്റെ അമ്മ ഒരു വിധത്തിലാണ്ട് ഇത്ര ആൾക്കാരുടെ ഇടയിലൊക്കെ നിന്നിട്ട് എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു പ്ലാറ്റ്ഫോമിൽ. ട്രെയിൻ ഇപ്പോൾ വരും എന്ന് പ്രതീക്ഷിച്ചു.
10:10-ന് ഡൽഹിയിൽ നിന്ന് എടുക്കേണ്ട ട്രെയിനാണ്. ഇതുവരെ പ്ലാറ്റ്ഫോമിൽ പോലും വന്നിട്ടില്ല. സമയം ഇപ്പോൾ 10:10 ആയി. എന്തായാലും നല്ല ഡിലേ ആവുമെന്ന് തോന്നുന്നു. നല്ല നല്ല തിരക്കാ പ്ലാറ്റ്ഫോമിൽ.
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം ട്രെയിൻ എത്തി. എനിക്ക് തോന്നുന്നു നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ട്രെയിൻ. എങ്ങനെയൊക്കെയോ അവിടെ ഇരുന്നു. ഫാനും കറങ്ങുന്നുണ്ടായില്ല റെയിൽവേ സ്റ്റേഷനിലെ. ഇതൊക്കെ ദാ നമ്മളിപ്പോൾ ട്രെയിനിൽ കയറി. എല്ലാവരും ഒരു ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിടക്കാനുള്ള ഒരു സമയത്തിനുള്ള തയ്യാറെടുപ്പായിരുന്നു. 11:30 12 ആയിട്ടുണ്ടായി. ഏട്ടൻ ദാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. ഇനി വേഗം തന്നെ ഉറങ്ങണം. എല്ലാവരും ടയേർഡാണ്. ഞങ്ങളല്ല, എല്ലാവരും ടയേർഡായിരുന്നു. നേരം വെളുത്തു. രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ എണീറ്റിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. ഇന്നലെ നമ്മൾ രാത്രി 10 മണിക്ക് ട്രെയിൻ വരുമെന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ ഏകദേശം 1 അവർ ലേറ്റ് ആയിരുന്നു. 11 മണി കഴിഞ്ഞ് വന്നപ്പോൾ വണ്ടി എടുത്തപ്പോൾ തന്നെ 11:30 അടുത്തു. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ഇപ്പോൾ രാവിലെ എണീറ്റ് ഞങ്ങളൊരു 5:30 ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. കോട്ടയായിരുന്നു, അപ്പോൾ രാജസ്ഥാൻ കോട്ടയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് കിടന്നു, ആരും എണീറ്റില്ല. അപ്പോൾ പിന്നെ നമ്മളും കിടന്നു. ഇപ്പോൾ ദാ രത്ലം എത്തുന്നു. രത്ലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുന്നു. ട്രെയിൻ ഏകദേശം 2 മണിക്കൂർ ലേറ്റാണ്. നമ്മൾ ആക്ച്വലി കല്യാണം എത്തുന്നത് 9:30 പറഞ്ഞിരുന്നത്. ഇപ്പോൾ ലേറ്റാണ്, 11:30 എങ്കിലും ആവെത്തുമ്പോൾ. എണീറ്റിട്ടുണ്ട്. ചായ ഒന്നും വന്നില്ല അല്ലേ? സാധാരണ ട്രെയിനിൽ ഞാൻ എണീക്കുമ്പോൾ ചായ ചായ കാപ്പി ആ സാധനം കേട്ടില്ല. ഈ ട്രെയിനിൽ അതൊന്നുമില്ല, എന്താണെന്ന് അറിയാൻ പാടില്ല. ഇല്ലെങ്കിൽ രത്തിലെത്തുമ്പോൾ പുറത്തുനിന്നൊരു ചായ വാങ്ങണം. പിന്നെ പുറത്ത് നല്ല തണുപ്പുണ്ടല്ലോ, പക്ഷേ AC-യുടെ എന്നാലും പുറത്തും കാണുമ്പോൾ ഒരു തണുപ്പുള്ള ഫീലിംഗ്, എന്തോ ഒരു ഇങ്ങനെ ഒരു മൂടി നിൽക്കുന്ന പോലെ.
AC അല്ലേ?
അറിയില്ല, ചിലപ്പോൾ പുറത്തോട്ടിറങ്ങി ഭയങ്കര ചൂടായിരിക്കും, അറിയാൻ പാടില്ല. എന്തായാലും കൊള്ളാം. പക്ഷേ ഈ ട്രെയിൻ എനിക്ക് നമ്മുടെ സൗത്തിലേക്ക് പോകുന്ന ട്രെയിനുകളാണ് കുറച്ചുകൂടി വൃത്തിയുള്ളതും ഇതൊക്കെ ആയിട്ട് തോന്നുന്നു. ഒരു ഷോ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടിരിക്കുന്ന പോലെ എല്ലാം കൂടി കാണാം. ട്രെയിനിൽ പാൻട്രി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും നിർത്തുമ്പോൾ ലേറ്റ് ആവുന്നതുകൊണ്ട് ഫുഡൊന്നും ഞങ്ങൾക്ക് സമയത്തിന് കിട്ടിയിരുന്നില്ല. അപ്പോൾ രാവിലെ ഇതാ ന്യൂഡൽഹിയിൽ നിന്ന് വാങ്ങിച്ച ലിറ്റിൽ ഹാർട്സും കേക്കും ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ എപ്പോഴെപ്പോഴും വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റായിരുന്നു ട്രെയിൻ, ഒരുവിധം എല്ലാ സമയത്തും ക്ലീൻ ചെയ്യുന്നുണ്ട്. അവിടെ കുറച്ച് ചേട്ടന്മാർ ചീട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ ബുക്കൊക്കെ വായിച്ചുകൊണ്ട് കിടന്നുറങ്ങി കളഞ്ഞു. പിന്നെ ഞാൻ
5:15.
ഉച്ചയ്ക്ക് 1:30-ക്ക് 2 മണിക്ക് എന്തോ എത്തേണ്ടതായിരുന്നു ഇവിടെ. സൂറത്തിലെത്തി. ഗുജറാത്ത് 5 മണിക്കൂർ ട്രെയിൻ ലേറ്റാണ്, 5 മണിക്കൂർ. ഞങ്ങൾ 9:30-ക്ക് കല്യാണം എത്തേണ്ടത്, വെളുപ്പിന് 2 മണിയാവും അവിടെ എത്തുമ്പോൾ. അടിപൊളി, ഇങ്ങനെ ഭയങ്കര സ്ലോ ആയിട്ട് നല്ല രസമുണ്ട്. പോസ്റ്റ് അടിച്ച് പോസ്റ്റ് അടിച്ച് പോകാൻ നല്ല രസമുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. പക്ഷേ ഭയങ്കര ലേറ്റ് ആയിട്ട് വരണോണ്ട് നിർത്തിയിട്ട ഫുഡ് കിട്ടിയപ്പോൾ ഞങ്ങൾ കഴിച്ചു. വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതാ സൺസെറ്റ് ആവാറായി, ഞങ്ങൾ ചായ കുടിക്കുന്നു. 5-5.5 മണിക്കൂർ ലേറ്റ് ആയിരുന്നു ട്രെയിൻ. സൂറത്ത് കഴിഞ്ഞോടുകൂടി ഭയങ്കര സ്പീഡിൽ പെട്ടെന്ന് ഓടിപ്പിടിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു 3/4 മണിക്കൂർ ലേറ്റ് ആയല്ലോ ട്രെയിൻ എത്തിയപ്പോൾ. എന്താ അത്?
This is vada pav.
എങ്ങനെയുണ്ട്?
എനിക്ക് കുഴപ്പമില്ല, ചൂടില്ല.
ചൂടില്ല, നേരത്തെ കഴിച്ചതിന് ചൂടുണ്ടായിരുന്നു. ഓടിപ്പിടിച്ചൊരു മുക്കാൽ മണിക്കൂർ ലേറ്റ് ആയല്ലോ. ഇതാ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ ആവാറായി. ബാഗൊക്കെ എടുത്ത് വെച്ചു.
നമ്മളിതാ മുംബൈയിൽ വസായി റോഡിൽ വന്നിറങ്ങി. ഇനി ചർച്ച് ഗേറ്റിലേക്ക് നമ്മൾ ഇവിടുത്തെ ലോക്കൽ ട്രെയിൻ എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കാം. അവിടെ അളിയനും ചിഞ്ചപ്പനും അക്കയും കൂടി അങ്ങോട്ട് വരും.
വൈകാതെ തന്നെ ആരെ കാണാം? അപ്പൂനെ കാണാം.
ഇതാ ലോക്കൽ ട്രെയിനിന്റെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നത്. 1 അവർ നമുക്ക് അങ്ങോട്ടുണ്ട്, ചർച്ച് ഗേറ്റിലോട്ടുണ്ട്. ഏകദേശം 15 രൂപയാണ് ഒരാളുടെ ടിക്കറ്റിനായത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി 30 രൂപയായി. സൺഡേ ആയതുകൊണ്ട് അധികം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ഞങ്ങളവിടെ ഇരിക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് അപ്പൂന്റെ അടുത്ത് എത്തണം. ദാ നമ്മളെ ചർച്ച് ഗേറ്റിലെത്തി. ഇനി പുറത്തോട്ട് ഇങ്ങനെ വേഗം നടന്നുകൊണ്ടിരിക്കുക. അപ്പവും അക്കയും അളിയനും എല്ലാവരും കൂടിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ നടന്നത് ആ പുറത്തെത്തി. ഈ മുംബൈയിൽ മാത്രം കാണുന്ന ഈ ടാക്സിയും കാര്യങ്ങളൊക്കെ നോക്കി. നല്ല രസമുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് ചെറിയ തിരക്കും. ദാ അപ്പുവൊക്കെ എത്തി. ഞങ്ങൾ ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ ഓൾറെഡി നല്ല ടയേർഡുമാണ്. അപ്പോൾ ഇനി ഞങ്ങൾ കുറച്ച് ദിവസം മുംബൈയിലായിരിക്കും. ഇനി ഇവിടുത്തെ വിശേഷങ്ങളുമായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.